ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Jio unlimited five G use ചെയ്യാനായിട്ട് മിനിമം ടു ജി ബി പ്ലാനെങ്കിലും ഉണ്ടെങ്കിലേ പുതിയ പ്ലാൻ പ്രകാരം നമുക്ക് മുൻപോട്ട് അൺലിമിറ്റഡ് ഫൈവ് ജി ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത്തരത്തിൽ വന്ന പതിനാറ് പ്ലാനുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അത്തരത്തിൽ വരുന്ന പതിനാറ് പ്ലാനുള്ളതിൽ ആദ്യത്തെ പ്ലാൻ വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനാണ്. ഈ ഒരു പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വാലിഡിറ്റി ഇരുപത്തെട്ട് ദിവസത്തേക്കാണ്, two G B per day ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഇരുപത്തെട്ട് ദിവസത്തേക്ക് two G B per day ഉണ്ട്. നാനൂറ്റി നാൽപ്പത്തി ഒൻപതിന് ഇരുപത്തെട്ട് ദിവസത്തേക്ക് three G B per day ഉണ്ട്. അതുപോലെ അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിന് റീചാർജ് ചെയ്താൽ അൻപത്തിയാറ് ദിവസത്തേക്ക് two G B per day ഉണ്ട്. ഈ പറഞ്ഞ പ്ലാനുകളിലെല്ലാം തന്നെ അൺലിമിറ്റഡ് ഫൈവ് ജി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എഴുന്നൂറ്റി പത്തൊമ്പതിന് എഴുപത് ദിവസത്തേക്ക് two G B per day ഉണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് എഴുപത്തിരണ്ട് ദിവസത്തേക്ക് two G B per day ഉണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അഡീഷണൽ ഒരു ഇരുപത് ജി ബിയുടെ എക്സ്ട്രാ കിട്ടും. ഈ അഡീഷണൽ കിട്ടുന്ന ഇരുപത് ജി ബി നമുക്ക് ഈ ഒരു പ്ലാനിൻ്റെ കാലാവധി കഴിയുന്ന സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിച്ച് തീർക്കാം. പിന്നെ വരുന്നത് എണ്ണൂറ്റി അൻപത്തൊമ്പതാണ്, എൺപത്തിനാല് ദിവസത്തേക്ക് two G B per day കിട്ടും. പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ചെയ്താൽ തൊണ്ണൂറ് ദിവസം കിട്ടും, ടു ജി ബി പെർ day കിട്ടും. പിന്നെ ഒരു അഡീഷണൽ ഒരു ട്വൻറ്റി ജി ബിയുടെ കിട്ടും. അപ്പോൾ എണ്ണൂറ്റി അമ്പത്തൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും കമ്പയർ ചെയ്താൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കുറച്ചും കൂടെ ലാഭം. പിന്നെ വരുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാൻ എടുത്താൽ തൊണ്ണൂറ്റി എട്ട് ദിവസത്തെ കാലാവധി കിട്ടും. ഇതിന് two G B per day ആണ് കിട്ടുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി എട്ടിൻ്റെ ഒരു പ്ലാനുണ്ട്, ഇത് എൺപത്തിനാല് ദിവസത്തെ കാലാവധിയിൽ two G B per day കിട്ടും. അതുപോലെ ആയിരത്തി ഇരുപത്തൊമ്പതിൻ്റെ പ്ലാനുണ്ട്, ഇത് എൺപത്തിനാല് ദിവസത്തേക്ക് two G B per day കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ആയിരത്തി ഇരുപത്തെട്ടും ആയിരത്തി ഇരുപത്തൊമ്പതും ഇത് രണ്ടും വാലിഡിറ്റിയും ഇതും സെയിം ആണല്ലോ എന്ന്. അതായത് ആയിരത്തി ഇരുപത്തി ഒമ്പത് ചെയ്താൽ നമുക്ക് ആമസോൺ പ്രൈം വീഡിയോയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടും. അതുപോലെ തന്നെ അങ്ങനെയാണ് ചില പ്ലാനുകൾ സെയിം എമൗണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ രൂപ അല്ലെങ്കിൽ പത്ത് രൂപയ്ക്ക് വ്യത്യാസത്തിൽ നമുക്ക് റീചാർജ് ചെയ്യുമ്പം ഒരേ ഡേറ്റും ഒരേ വാലിഡിറ്റി ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ വരുന്ന പ്ലാനുകൾക്ക് ഒന്നെങ്കിൽ ആമസോൺ പ്രൈം വീഡിയോയുടെ സബ്സ്ക്രിപ്ഷൻ കിട്ടും, ഇല്ലെങ്കിൽ സൊമാറ്റോ സ്വിഗ്ഗി പോലത്തെ ഇതിൽ അമ്പത് രൂപ ക്യാഷ് ബാക്ക് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ കിട്ടും. അങ്ങനെയുള്ള കുറച്ച് സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക നമുക്ക് വാല്യൂ ആഡഡ് സർവീസിൻ്റെ പോലെ തന്നെ നമുക്ക് കുറച്ച് ബെനിഫിറ്റ് കിട്ടും. അങ്ങനെയാണ് ചില പ്ലാന് ചില പത്തോ ഇരുപത് രൂപ വേരിയേഷനിൽ നമുക്ക് റീചാർജ് ചെയ്താൽ ബെനിഫിറ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾ മൈ ജിയോ ആപ്ലിക്കേഷനകത്തിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ വീഡിയോ എല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം ലാസ്റ്റിൽ ഞാൻ അത് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, എൺപത്തിനാല് ദിവസത്തേക്ക് ടു ജി ബി കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ എൺപത്തിനാല് ദിവസത്തേക്ക് ത്രീ ജി ബി കിട്ടും. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ചെയ്താൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് two G B per day കിട്ടും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ചെയ്താൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്ക് two G B per day കിട്ടും, two point five G B per day കിട്ടും. അപ്പോൾ ഇത്തരത്തിലാണ് ഇത്തരത്തിൽ പതിനാറ് പ്ലാനുകളാണ് ജിയോ പുതിയതായിട്ട് കസ്റ്റമേഴ്സിന് അൺലിമിറ്റഡ് ഫൈവ് ജി യൂസ് ചെയ്യണമെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാനുകൾ. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ഒരു അൺലിമിറ്റഡ് ഫൈവ് ജി യൂസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ആ ഒരു അൺലിമിറ്റഡ് ഫൈവ് ജി നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ പ്ലാൻ എടുത്താൽ, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്ലാൻ എടുത്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അൺലിമിറ്റഡ് ഡേറ്റ ഉപയോഗിക്കാം. മാക്സിമം ഇപ്പോൾ അവർ ഫ്രീ ആയിട്ട് അൺലിമിറ്റഡ് അൺലിമിറ്റഡ് തരുന്നുണ്ട്. ഒരു പക്ഷേ unlimited data five G data എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ അൺലിമിറ്റഡ് ഡേറ്റ കിട്ടുന്ന സമയത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിനകത്തിൽ ഏതെങ്കിലും ഒരു പ്ലാൻ എടുക്കുക, എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ. കാരണം നല്ലവണ്ണം റേറ്റ് കൂട്ടിയിട്ടുണ്ട്. എയർടെൽ, വോഡാഫോൺ, ഐഡിയ മൂന്ന് കമ്പനിയും കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തിൽ റീചാർജ് ചെയ്യാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഇതിനകത്തിൽ ഏതെങ്കിലും ഒരു പ്ലാൻ ചൂസ് ചെയ്തെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു അൺലിമിറ്റഡ് ഡേറ്റയും ഉപയോഗിക്കാം. അതുപോലെ തന്നെ അൺലിമിറ്റഡ് ഡേറ്റ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഫൈവ് ജി വേണം, ഫൈവ് ജി മൊബൈലും വേണം. അതും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പ്ലാൻ ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഡേറ്റ കിട്ടത്തുള്ളൂ ഇനി മുതൽ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ജിയോയുടെ പ്ലാനുകളെക്കുറിച്ച് കൂടുതൽ പുതിയ പ്ലാനുകളാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയെടുക്കട്ടെ. പിന്നെ ഞാൻ ഇതിനകത്തിൽ ചെറിയ പ്ലാൻ, അത് ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. പ്ലാനിൻ്റെ ഒരു എമൗണ്ട് അനുസരിച്ച് വ്യത്യാസം എന്താ വരുന്നതെന്നുള്ളത് ഞാൻ ഇതിനകത്തിൽ കാണിച്ചു തരാം. അത്തരത്തിൽ വരുന്ന രണ്ട് പ്ലാനുകളാണ് ആയിരത്തി ഇരുപത്തെട്ടും ആയിരത്തി ഇരുപത്തൊമ്പത്. ഇതുപോലെ ഏകദേശം എമൗണ്ട് അടുത്ത് വരുന്ന കുറേ പ്ലാനുകൾ കാണാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ my Jio application എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. ഞാൻ ഈ ഒരു രണ്ട് ഒരു പ്ലാനുകൾ മാത്രം ജസ്റ്റ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു തരാം. അതിലിപ്പോൾ ഞാൻ കാണിക്കുന്നത് ആയിരത്തി ഇരുപത്തെട്ടും ആയിരത്തി ഇരുപത്തൊമ്പതുമാണ്. ആയിരത്തി ഇരുപത്തെട്ടിൻ്റെ പ്ലാൻ എടുത്താൽ വാലിഡിറ്റിയും ഡേറ്റയും ടു ജി ബി പെർ day അതിൻ്റെ എസ് എം എസും എല്ലാം ആയിരത്തി ഇരുപത്തൊമ്പതുമായിട്ട് നോക്കുമ്പോൾ സെയിം ആണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനകത്തിൽ അഡീഷണൽ വരുന്നത് ആയിരത്തി ഇരുപത്തെട്ടിനകത്തിൽ അമ്പത് രൂപ ക്യാഷ് ബാക്ക് പ്ലസ് സ്വിഗ്ഗിയുടെ ഓഫർ വരുന്നുണ്ട്. ബാക്കി വരുന്നതെല്ലാം സെയിം ആണ്. Jio T V, Jio cloud, Jio cinema ഇതെല്ലാം സെയിം ആണ്. പിന്നെ ആയിരത്തി ഇരുപത്തൊമ്പത് വരുമ്പോഴത്തേക്ക് എൺപത്തിനാല് ദിവസത്തേക്ക് പ്രൈം വീഡിയോ താഴെ കാണാം, ആമസോൺ പ്രൈം വീഡിയോ, ആമസോണിൻ്റെ പ്രൈം വീഡിയോ കിട്ടുന്നുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുപത്തൊമ്പത് എടുത്താൽ ആമസോൺ പ്രൈം വീഡിയോ കിട്ടും. ആയിരത്തി ഇരുപത്തെട്ട് എടുത്തു കഴിഞ്ഞാൽ സ്വിഗ്ഗിയുടെ ഓഫറിൻ്റെ കൂടെ അമ്പത് രൂപ ക്യാഷ് ബാക്കും കിട്ടും. അപ്പം ഇത്രയാണ് ഇതിനകത്തിൽ ഈ ഒരു രണ്ടും പ്ലാൻ തമ്മിൽ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യാസം വരുന്നത്. ഇതുപോലെ പല പ്ലാനുകളിലും ചെറിയ എമൗണ്ടിൽ പല വ്യത്യാസങ്ങൾ കാണും. നിങ്ങളത് നോക്കിയിട്ട് റീചാർജ് ചെയ്യുക. അതുകൊണ്ടാണ് പല പ്ലാനിലും ചെറിയ എമൗണ്ടിൽ സെയിം ഡേറ്റ സെയിം ഇത് കിട്ടുന്നത്. എന്തായാലും ഇത് നിങ്ങൾ നോക്കിയിട്ട് ജസ്റ്റ് ഇത് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയാണ് ജിയോയുടെ അൺലിമിറ്റഡ് ഫൈവ് ജി യൂസ് ചെയ്യുന്ന പ്ലാനുകൾ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.